ലൈവ് ആരെങ്കിലും ഉണ്ടോന്ന്.
2000-ന് സമരം ചെയ്താ ഞങ്ങൾ രണ്ടുപേരും.
രണ്ടുപേരും.
അന്നെങ്ങനെ ഇതുവരെ നമ്മൾ പരാതികളൊന്നും ഇല്ലല്ലോ.
ആ ഹാ ഹാ.
2 ദിവസം വന്ന് സമരം ചെയ്തു.
ഏ
പിന്നെ അത് വീടുള്ളതാ.
മേ വീഴുവോ?
ആ കാര്യം
പണി വാളം അമ്മേ. ഇപ്പൊ ഇതിലെല്ലാം വീലാണോ?
വീലല്ലേ.
അബി ട്രോൾ, ഹായ് അബി. ഇവിടെ ഹോസ്പിറ്റൽ. ചേച്ചി പനി അടിച്ചോ? ഏയ് ഇല്ലപ്പ, ഞാൻ എൻ്റെ കൂട്ടുകാരിൻ്റെ ഹസ്ബൻഡ് പനിയായിട്ട് കിടക്കുന്നേ, അപ്പൊ ഇവിടെ വന്നതാ. ഇവിടെ കൂട്ടുകാരിയുടെ ഹസ്ബൻഡ് ഹോസ്പിറ്റലിലാണ് കാണാം. അബി ചക്രവർത്തി, ഡിജിൻ ബ്രോ, എല്ലാവരും പോയിട്ട് നമ്മുടെ ഫുൾ വീഡിയോ ഒന്ന് കണ്ടിട്ട് നല്ല ലൈക്ക് അടിച്ച് കമൻറ്റ് വിട്ടേ. അതുകൊണ്ട് എല്ലാവരുടെയും ബ്ലൂ മാറ്റിയത് കേട്ടാ. ഓടിപ്പോയിട്ട് വാ, എന്നിട്ട് വേഗം ബ്ലൂ തരാം. മിഞ്ചിയമ്മ ഹായ്, ഹലോ, ഹായ് വീണ. മിഞ്ചിയമ്മ, വീണ, എൻ്റെ ഫുൾ വീഡിയോ ഒന്ന് കണ്ടിട്ട് വേഗം വരും കേട്ടോ. കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കണം. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ലായിരിക്കും. മനസ്സിലാവാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അത് കഴിയുമ്പോൾ നമ്മൾ എന്താ പറയുക, ബ്ലൂ തരുന്നതായിരിക്കും, സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഓടാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ബ്ലൂ ഒന്ന് മാറ്റി നോക്കിയില്ല കേട്ടോ, എങ്ങനെ ഉണ്ടാകുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇവിടെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ്. അപ്പോൾ ഞാൻ ചുമ്മാ ഇങ്ങോട്ടൊന്ന് കാണാൻ വന്നതാണ്. സുഖമാണ്, സുഖമാണ്. മിഞ്ചിയമ്മ ഫുഡൊക്കെ കഴിച്ചോ? ഫുൾ വീഡിയോ കണ്ടിട്ട് വന്ന് പറയണേ, അപ്പോൾ ഞാൻ ബ്ലൂ ഇടാം കേട്ടോ.
Abi bro, Dijin full video കണ്ടിട്ട് വന്ന് വേഗം വാ, ബ്ലൂ ഇടാം കേട്ടോ. ഡിജെ ഫ്രീ ആണോ? എന്താ പരിപാടി? ക്യാമറ ഓഫ് ചെയ്യാവേ, പബ്ലിക്കല്ലേ.
ഒന്നും മേടിക്കണ്ട.
അഞ്ചാമത്തെ ലൈക്ക് അടിച്ചല്ലേ, thank you. വീണ എൻ്റെ ഫുൾ വീഡിയോ ഒന്ന് കമൻറ്റ് ചെയ്യണേ, കാണണം കേട്ടോ. ആകെ 3.5 മിനിറ്റ് വീഡിയോ ഉള്ളൂ, ഒന്ന് കണ്ടേക്കണേ, കമൻറ്റ് ഇടുക. അപ്പം ഞാനും വീഡിയോസൊക്കെ കയറി കാണാം കമൻറ്റ് വഴി.
ചായ ഉണ്ടോ? എന്തൊക്കെ മേടിക്കുമ്പോ
ഫോർ you വന്നോ? കണ്ടില്ലല്ലോ. ഫോർ you comment സ്പാമാണോ? ആ, ഞാനേ എല്ലാ ബ്ലൂവും മാറ്റി, അതായിരിക്കും കേട്ടോ, സാരമില്ല. ഒരു ചെറിയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ആ വീഡിയോ ഒന്ന് കയറാൻ വേണ്ടിയിട്ടേ ബ്ലൂ മാറ്റിയതാ.
ചാനലിന്റെ പേരെന്താ ചേച്ചി?
Dhanyas vlog, Dhanyas vlog.
തന്നെ.